അട്ടപ്പാടിയിൽ ആദിവാസി സ്ത്രീയെ കൊന്നു കുഴിച്ചിട്ടു. ഇലച്ചിവഴി ആഞ്ചക്കക്കൊമ്പിൽ വള്ളിയമ്മയാണ് കുഴിച്ചിട്ടത്. രണ്ട് മാസം മുൻപാണ് ഇവരെ കാണാതായത്. കൂടെ താമസിക്കുന്ന പഴനിയെ പുത്തൂർ പോലീസ് പിടികൂടി. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട്. സച്ചിൻ, ഈ കൂടെ താമസിച്ചിരുന്ന ഈ ഈ സ്ത്രീയെ കൊന്ന് കുഴിച്ചു മൂടി എന്നുള്ളത് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത്? ഈ പഴനി ഈ നാളുകളിൽ അവിടെ തന്നെ രണ്ട് മാസമായി ഈ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് വിവരം പുറത്തു വരുന്നത്?
തീർച്ചയായും സിജു, നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള അട്ടപ്പാടിയിലെ ആദിവാസി യുവതിയായ വള്ളിയമ്മയാണ് കുഴിച്ചു മൂടിയതായി ഉള്ള പരാതി, അതായത് വള്ളിയമ്മയുടെ മക്കൾ തന്നെ പുതൂർ പോലീസ് സ്റ്റേഷനിലെത്തി നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടെ താമസിക്കുകയായിരുന്ന പഴനി എന്ന ആളെ പോലീസ് നിലവിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെ കേന്ദ്രീകരിച്ച് ചോദ്യം ചെയ്യലിൻ്റെ അടിസ്ഥാനത്തിൽ ഉൾവനത്തിൽ കുഴിച്ചിട്ടു എന്നാണ് നിലവിൽ നൽകിയിട്ടുള്ള മൊഴി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉൾവനത്തിലേക്ക് കയറി അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൃതദേഹം കണ്ടെത്തിയാൽ മാത്രമാണ് ബാക്കിയുള്ള സ്ഥിരീകരണം വരികയുള്ളൂ. അതായത് പഴനിയും അതേപോലെ തന്നെ വള്ളിയമ്മയും ഒരുമിച്ചായിരുന്നു താമസം. ആദ്യ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് വള്ളിയമ്മ പഴനിയുമായി താമസം തുടങ്ങിയിട്ടുള്ളത്. അതിനാൽ തന്നെ പിന്നീട് രണ്ട് മാസം മുൻപ് വള്ളിയമ്മയെ കാണാതാവുകയായിരുന്നു എന്നാണ് പഴനി മക്കളോട് പറഞ്ഞത്. എന്നാൽ മകൾക്ക് സംശയം തോന്നിയത് തുടർന്ന് പോലീസിൽ പരാതി നൽകി നൽകുകയായിരുന്നു. ആദ്യ ഭർത്താവിൽ ഉണ്ടായതാണ് വള്ളിയമ്മയുടെ മകൾ. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ ഇപ്പോൾ പൂതൂർ പോലീസ്, അട്ടപ്പാടി പൂതൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, പരിശോധനകളും ആരംഭിച്ചിട്ടുണ്ട്. സിജു.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് പാലക്കാട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.